മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ഗ്യാനേഷ് കുമാറിനെ നിയമിച്ചിരിക്കുകയാണ്. സെലക്ഷൻ പ്രക്രിയയെല്ലാം കാറ്റിൽ പറത്തുന്ന നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ശക്തമായ എതിർപ്പിനിടയിലും IAS ഉദ്യോഗസ്ഥനായിരിക്കുന്ന ഗ്യാനേഷ് കുമാർ എന്ന 61 വയസ്സുള്ള വ്യക്തിയെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിച്ചിരിക്കുകയാണ്. നിലവിലെ രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരിൽ ഏറ്റവും മുതിർന്ന ആളാണ് ഗ്യാനേഷ് കുമാർ എന്നതാണ് ഇപ്പോൾ എടുത്തു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഗ്യാനേഷ് കുമാറിന് പകരമായി ഹരിയാന കേഡർ IAS ഉദ്യോഗസ്ഥനായിട്ടുള്ള വിവേക് ജോഷിയെ നിയമിക്കണമെന്ന ആവശ്യവും ഉന്നയിച്ചിരുന്നു. പക്ഷേ അതിനു പകരം അദ്ദേഹത്തിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാക്കിയിട്ട് ഗ്യാനേഷ് കുമാറിനെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാക്കിയിരിക്കുകയാണ്. ശക്തമായി ബിജെപിക്ക് അനുകൂലമായി നിലപാടെടുക്കുന്ന വ്യക്തിയാണ് ഗ്യാനേഷ് കുമാർ എന്നതാണ് അദ്ദേഹത്തിനെതിരെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും നടത്തുന്ന ആരോപണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടങ്ങിയ സമിതിയാണ് ഇന്നലെ യോഗം ചേർന്ന് CECയെ തീരുമാനിച്ചത്. സമിതിയുടെ ഘടന സംബന്ധിച്ച് രാഹുൽ ഗാന്ധി യോഗത്തിൽ കൃത്യമായി എതിർപ്പുന്നയിച്ചു. ഈ വിഷയം തീരുമാനിക്കാനുള്ള സമിതിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയ സർക്കാർ നടപടിക്കെതിരായുള്ള ഹർജി സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കുന്ന സാഹചര്യം കൂടിയാണ്. അത് ചൂണ്ടിക്കാട്ടുമ്പോൾ സുപ്രീം കോടതി തീർച്ചയായും ഗ്യാനേഷ് കുമാറിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യം റദ്ദ് ചെയ്യാൻ എല്ലാ സാധ്യതയും നിലനിൽക്കുകയാണ്. കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തുടർ നടപടികളിൽ രാഹുൽ ഗാന്ധി പങ്കാളിയായില്ല എന്നുള്ളതും അമിത്ഷായും നരേന്ദ്രമോദിയും കേവലം പ്രഹസനമാണ് നടത്തിയത് എന്നുള്ളതും പകലുപോലെ വ്യക്തമാക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തത്. മാത്രമല്ല, രാജീവ് കുമാർ 4.5 വർഷത്തെ സേവനത്തിനുള്ളിൽ ബിജെപിക്ക് ചെയ്തു കൊടുത്ത സഹായങ്ങൾ വളരെ വലുതായിരുന്നു. അദ്ദേഹം സ്ഥാനമൊഴിയുകയാണ്. ഗ്യാനേഷ് കുമാർ ചുമതലയേൽക്കുമ്പോൾ അത് കുറച്ചുകൂടി ഭംഗിയായി ബിജെപിക്ക് അനുകൂലമായി ചെയ്യുമെന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണ് ഇത് എന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. UP സ്വദേശിയായിട്ടുള്ള ഗ്യാനേഷ് കുമാർ 1988 ബാച്ച് IAS ഉദ്യോഗസ്ഥനായ അദ്ദേഹം തന്റെ സർവീസിലുടനീളം സംഘപരിവാർ സ്വാധീനം ചെലുത്തിയിട്ടുള്ളത് കാണാം. അതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഗ്യാനേഷ് കുമാറിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട വിഷയം റദ്ദ് ചെയ്യേണ്ടതിന്റെ അനിവാര്യത ഉയർത്തുകയാണ്. നമുക്കറിയാം, ഹരിയാനയിലും മഹാരാഷ്ട്രയിലും നടന്ന അനീതി എന്തുമാത്രമാണ് എന്നുള്ളത്. അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെയാണ് ഇലക്ഷൻ അട്ടിമറിച്ചത് എന്നുള്ളത് കൃത്യമായി ജനങ്ങൾ മനസ്സിലാക്കണമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. എന്നിട്ടും ഒരു റീപോളിങ്ങോ റീ ഇലക്ഷനോ അതുമായി ബന്ധപ്പെട്ട ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിനോ ഇലക്ഷൻ കമ്മീഷൻ അനുകൂല നിലപാട് സ്വീകരിക്കുന്നില്ല. സുപ്രീം കോടതിയാണ് ഇനി ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ പോകുന്നത്. തീർച്ചയായും ഇനിയങ്ങോട്ട് ചീഫ് ജസ്റ്റിസും ചീഫ് ഇലക്ഷൻ കമ്മീഷനും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടത്തിന് തന്നെയായിരിക്കും ഇന്ത്യ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.